ഹലോ ഫ്രണ്ട്സ്, ഒരു കിടിലൻ റോബോട്ട് കണ്ടില്ലേ? വീട്ടിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇനി പ്ലേറ്റ് കഴുകണമെന്നുള്ള ടെൻഷനെ വേണ്ട. എല്ലാം അതിവേഗം കഴുകി തരുന്ന കിടിലൻ റോബോട്ട്. പ്ലേറ്റ് ആണെങ്കിലും സ്പൂൺ ആണെങ്കിലും ഗ്ലാസ് ആണെങ്കിലും മിനിറ്റുകൾ കൊണ്ട് കഴുകി തരുന്ന ഒരു ഐറ്റം. ഇനി അതിന് വീട്ടുകാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കണം. വീട്ടിൽ ഈ ഒരു ഐറ്റം കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ടെൻഷനെ വേണ്ട. ഭാവിയിലെ വീടുകളിൽ കാണാൻ പോകുന്ന വാഷ് ടവർ ആണ് ഈ കാണുന്നത്. രണ്ട് വാഷിംഗ് മെഷീൻ ആണ് ഇതിനകത്ത് വരിക, 13 ലിറ്ററിന്റെയും 10 ലിറ്ററിന്റെയും. ഇതിനകത്ത് താഴെ നമ്മൾ നോർമൽ വാഷിംഗ് നടക്കുമ്പോൾ മേലെ നമുക്ക് ഉണക്കാനുള്ള ഡ്രസ്സുകൾ ഇതിനകത്ത് ഇട്ട് അതിവേഗം ഡ്രെയിൻ ചെയ്യാം. അതുമാത്രമല്ല, ഇനി അത് തോരാനിടേണ്ട ആവശ്യമേ ഇല്ല. ഡയറക്റ്റ് നമ്മൾ അലമാരിലേക്ക് വെക്കുന്ന രീതിയിൽ ഉണക്കിത്തരും. ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസ് രംഗത്ത് ഏറ്റവും പുതിയ ടെക്നോളജികൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ഷോറൂം, അതെ, മൈജി ഫ്യൂച്ചർ എപ്പിക് ഷോറൂം ഇതാ കോഴിക്കോട് തൊണ്ടയാടിലും ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ ലൈവ് കിച്ചണിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റുകൾ ലൈവായിട്ട് എങ്ങനെ വർക്ക് ചെയ്യും എന്നുള്ളതാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ കാണുന്ന ഇൻഡക്ഷനും അതുപോലെ സ്റ്റൗവും ഒരുമിച്ച് വരുന്ന ഒരു ഹുബ് ആൻഡ് ഹുഡ് കണ്ടില്ലേ? ഏറ്റവും നല്ല രീതിയിൽ ഐലൻഡിനെ ഭംഗിയാക്കുന്നതിനാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾക്ക് ഈ ഒരു രീതിയിലെ നോർമൽ ഹുബ് ആൻഡ് ഹുഡ് ആണ് വേണ്ടതെങ്കിൽ അത് ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് ഇവിടെ കാണിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെയുള്ള ഓരോ പ്രൊഡക്റ്റും കണക്റ്റഡ് ആണ്. അത് എങ്ങനെ വർക്ക് ചെയ്യുമെന്നും ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. കിച്ചൺ മനോഹരമാക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. ഫ്രിഡ്ജിനെ ഹൈഡ് ചെയ്യുന്ന രീതിയിലുള്ള അടിപൊളി ഐഡിയ. ഇനി ഫ്രിഡ്ജുകളെല്ലാം ക്യാബിനറ്റിനകത്ത് വളരെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് തന്നെ വെക്കാൻ പറ്റും. ലിബററിന്റെ 12 മോഡൽ വെറൈറ്റി റെഫ്രിജറേറ്റർ ആണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കസ്റ്റമൈസ് ചെയ്തിട്ടും ഈ ഒരു റെഫ്രിജറേറ്ററുകൾ നിങ്ങളുടെ വീട് ഭംഗിയാക്കാൻ പറ്റും. പുതിയ വീട് വെക്കുന്നവർക്കും വീട് റിനോവേറ്റ് ചെയ്യുന്നവർക്കും ഏറ്റവും നല്ലൊരു സുവർണാവസരമാണ് മൈജി ഫ്യൂച്ചർ എപ്പിക് ഇതാ ഒരുക്കിയിരിക്കുന്നത്. വാഷിംഗ് മെഷീനുകളൊക്കെ ഒരുപാട് വളർന്നിരിക്കുകയാണ്. സാധാരണ വാഷിംഗ് മെഷീനും അപ്പുറം നമ്മൾ സെലക്ട് ചെയ്യുന്ന ഓരോ ക്ലോത്തിനും എത്രയാണോ ലിക്വിഡ് വേണ്ടത്, ഓരോ വാഷിങ്ങിനും ആവശ്യമുള്ള രീതിയിൽ ലിക്വിഡ് ആണെങ്കിലും ഡിറ്റർജൻ്റ് ആണെങ്കിലും ഇത് പിക്ക് ചെയ്തെടുത്തോ. ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള വാഷിംഗ് മെഷീനുകൾ ഇപ്പോൾ ദാ മൈജിയിൽ വന്നിരിക്കുകയാണ്. വീട്ടിലേക്ക് വാങ്ങുന്ന ക്രോക്കറികൾ ഏത് തന്നെയാണെങ്കിലും പ്ലേറ്റുകളാണെങ്കിലും ഗ്ലാസ്സുകളാണെങ്കിലും എല്ലാം ഇവിടെ ഒരു ടേബിളിൽ സെറ്റ് ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ ഒരു നല്ല ഡിസ്പ്ലേ തന്നെ ഇവിടെയുണ്ട്. നിങ്ങൾക്ക് പ്രൊഡക്റ്റുകൾ ഡയറക്റ്റായിട്ട് സെലക്ട് ചെയ്ത് ഇതുപോലെ ചെയ്ത് നോക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഇവിടെ ഉള്ളത്. വാട്ടർ ഹീറ്ററിൽ ഏറ്റവും പുതിയ ടെക്നോളജി ഇതാ ഇത്രയും ചെറിയ കുഞ്ഞൻ ഹീറ്ററാണ് വന്നിരിക്കുന്നത്. നമുക്ക് കിച്ചണിലാണെങ്കിലും ബാത്റൂമുകളിലാണ് ഹൈഡ് ചെയ്ത് വെച്ച് വെള്ളത്തിനെ ഡയറക്റ്റ് ചൂടാക്കി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ. ഫാനുകൾ the variety ആയിട്ടുള്ള ഐറ്റംസ് കസ്റ്റമൈസ് ചെയ്ത് നിങ്ങളുടെ വീടിൻ്റെ ഡിസൈൻ അനുസരിച്ച് ക്ലാസിക്കൽ ആണെങ്കിലും മോഡേണും ആക്കാൻ പറ്റുന്ന ടൈപ്പ് ഫാൻ. വീട്ടിലേക്ക് ആവശ്യമുള്ള ഹുബ് ആൻഡ് ഹുഡിൻ്റെ ഏറ്റവും വലിയ കളക്ഷൻ. സാധാരണ ചെറിയ റെഫ്രിജറേറ്റർ മുതൽ വലിയത്, അതുപോലെ ഇതാ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ളെല്ലാം ഇവിടെ കളക്ഷൻ വന്നിരിക്കുകയാണ്. ഇതാ കണ്ടില്ലേ, വീടിന്റെ ഇന്റീരിയറിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ. ടെക്നോളജി വളരുമ്പോൾ അത് വീട്ടിൽ എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യാം എന്നാണ് മൈജി ഫ്യൂച്ചർ ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വീടുകളിലേക്ക് ഇതുപോലുള്ള ടെക്നോളജികളെല്ലാം ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം മൈജിയെ. മൈജി ഫ്യൂച്ചറിന്റെ തൊണ്ടയാടുള്ള, കോഴിക്കോട് തൊണ്ടയാടുള്ള ഷോറൂമിലാണ് നമ്മൾ വന്നിരിക്കുന്നത്.